നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു ക്രൈംബ്രാഞ്ച്. അറസ്റ്റ് ഉടൻ. പല ബ്രേക്കിംഗ് ന്യൂസുകളും ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഇതിനകത്തൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. ഒരു ദിവസം കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ സാധിച്ചു? അന്തരീക്ഷത്തിലുള്ള പരാതിയല്ലാതെ വേറൊന്നും തന്നെയില്ല. അതുകൊണ്ട് അന്തരീക്ഷത്തിലുള്ള ഒരു പരാ ഒരു ചാനൽ പുറത്തുവിട്ട, പിന്തുടർന്ന് ശല്യപ്പെടുത്തി, അശ്ലീല സന്ദേശം അയച്ചു എന്നിവയൊക്കെ വെച്ചുകൊണ്ട് അശ്ലീ ഇയാൾക്കെതിരെ എഫ് I R register ചെയ്തു ക്രൈംബ്രാഞ്ച് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. എൻ്റെ പരിമിതമായ നിയമപരിജ്ഞാനം അനുസരിച്ച് ക്രൈംബ്രാഞ്ചിന് എഫ് I R register ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും എസ് എച്ച് ഒക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ശനിയാഴ്ച ദിവസം അയാളെ വ്യാജ ഐഡന്റിറ്റി കാർഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മൊഴി രേഖപ്പെടുത്തുവാൻ വേണ്ടി വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് വിളിച്ചിരിക്കുന്നു. സോറി, ക്രൈംബ്രാഞ്ച് വിളിച്ചിരിക്കുന്നു. മ്യൂസിയം പോലീസ് നേരത്തെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്യും മൊഴിയെടുക്കുകയൊക്കെ ചെയ്തു. ശനിയാഴ്ച വിളിച്ചിരിക്കുന്ന മൊഴി, ഒരു മൊബൈൽ അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ എന്നൊരു വാക്ക് ഉപയോഗിച്ചു. ആ ഒരൊറ്റ കാരണത്തിൻ്റെ ക്ലാരിഫിക്കേഷൻ എടുക്കുകയും അതിൽ പ്രതിയേർക്കത്തക്ക രീതിയിലുള്ള തെളിവുണ്ടെങ്കിൽ പ്രതിയേർക്കാനും അതല്ല എങ്കിൽ അയാളെ സാക്ഷിയാക്കി വെച്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ക്രൈംബ്രാഞ്ച് അത്തരമൊരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. ഇനി ആദ്യം വന്ന വിഷയത്തിലേക്ക് വരാം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നിരവധിയായ പരാതികൾ പല എം എൽ എമാർക്കും എം പി പലർക്കെതിരെ വരുന്ന സമയത്തും യാതൊരു നടപടിയും സ്വീകരിക്കാതെ, രേഖാമൂലമുള്ള പരാതി വരുമ്പോൾ പോലും സ്വീകരിക്കാതെ, തൻ്റെ ആജന്മ ശത്രുവായി കണ്ട തൻ്റെ കൊച്ചുമകൻ്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ഏത് രീതിയിൽ ഒടിച്ചെടുക്കാം, അടുത്ത നിയമസഭയിൽ കയറ്റാതിരിക്കാം എന്നുള്ള, അല്ലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വി ടി ബൽറാമിനെയും ഷാഫി പറമ്പിലിനെയും തോൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത, ഷാഫി പറമ്പിൽ തോറ്റില്ല, തോൽക്കാൻ ഉള്ള കാരണം അങ്ങനെ ഒരു സംഭവം സി പി എമ്മോട് മാറി വോട്ട് ചെയ്യുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമുക്കറിയാം. അതേ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി നിയമസഭയിൽ വേണ്ട എന്നുള്ള അയാൾ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് കുട പിടിച്ചുകൊണ്ട് വി ഡി സതീശൻ കാണിച്ച ഒരു അതിബുദ്ധിയാണ് ഈ ക്രൈംബ്രാഞ്ച് കേസ് കൊണ്ട് മുമ്പോട്ട് വരാൻ പോകുന്നത്. ഈ ഇതിലൂടെ ക്രൈംബ്രാഞ്ചിൻ്റെ സ്പെഷ്യൽ വിഭാഗം, പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ പെൺകുട്ടികളെ പിന്തുടർന്ന് അവരിൽ നിന്ന് മൊഴി കിട്ടും എന്ന രീതിയിൽ പറഞ്ഞു പോയിരിക്കുകയാണ്. അതിനെ പുറത്താണ് കേസെടുക്കുന്നത്. ഈ കേസ് നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് നിയമം അറിയാവുന്ന മറ്റ് പലരും പറഞ്ഞത് അത് രാഹുൽ മാങ്കൂട്ടത്തിന് കുറെ കൂടി കരുത്ത് ഏകും എന്നാണ് പറഞ്ഞത്. ഗർഭഛിദ്രം നടത്തിയെങ്കിൽ ഗർഭഛിദ്രം നടത്തുവാൻ നിർബന്ധിച്ചു എന്ന കുറ്റത്തിന് ഒരാളുടെ പേരിൽ എന്തുമാത്രം കേസിൽ എന്തുമാത്രം അയാളെ പ്രതിയാക്കാൻ പറ്റും എന്നതിന് ചില ലിമിറ്റേഷൻ ഉണ്ടെന്നറിയുന്നു. അങ്ങനെ ഗർഭഛിദ്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഗർഭഛിദ്രം ചെയ്യാൻ പോയ യുവതിയും ഗർഭഛിദ്രം ചെയ്തു കൊടുത്ത ഹോസ്പിറ്റലും ഡോക്ടറും ഒക്കെ ഇതിൽ പ്രതിയാകുന്നതാണ്. ദൂരവ്യാപകമായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു നീക്കത്തിലേക്കാണ് ഗവൺമെൻറ് പോയിരിക്കുന്നത്.
ഇവിടെ കൈവിട്ട കളിയാണ് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനോട് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ പറയാം. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും തമ്മിലുള്ള വടംവലി അധികാര തർക്കവുമാണ് ഒരു യുവ അവരുടെ ഒരു യുവ നേതാവിനെ അവർ ഇത്തരം പണിയിലേക്ക് കൊണ്ടു കൊടുത്തത്. കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്ന, എതിരാളികളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുന്ന ഏതൊരു നേതാവിനോടും തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുവാനും അതിനെ സധൈര്യം നേരിടുവാനും കഴിയുന്ന രണ്ട് യുവ നേതാക്കളെ വളർന്നു വരുന്നതിലുള്ള ദേഷ്യമാണ്, അമർഷമാണ് ഈ രണ്ട് രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശൻ്റെയും പ്രവൃത്തിയിൽ നിന്ന് മുമ്പോട്ട് വരുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടതായ ചില കാര്യങ്ങൾ, ഈ കേസ് അതിൻ്റെ വഴിക്ക് പോട്ടെ, നമ്മൾ ഓർക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വി ഡി സതീശൻ്റെ മാനസപുത്രിയായ റിനി എന്ന് പറയുന്ന സിനിമാ നടി, അവൾ അവരിന്ന് സിനിമാ നടിയാന്ന് പറയുന്നത് എനിക്കറിയില്ല, അവരിങ്ങനെ ആർത്തുല്ലസിച്ച് അട്ടഹസിച്ച് നടക്കുകയാണ്. എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്ക് പരാതിയൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരാളെ നിർബന്ധപൂർവ്വം അയാളെ നന്നായി എടുത്ത് നന്നാക്കാൻ ശ്രമിച്ചു. അയാളെ നന്നാക്കി എടുത്തിട്ട് എന്താ കല്യാണം കഴിക്കാനായിരുന്നോ? അല്ല, അയാളെ കല്യാണം നന്നാക്കേണ്ട കാര്യം ഇവർക്കെന്താണ്? അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞിട്ടാണ് അവരാ പണി ചെയ്തത്. അല്ലെങ്കിൽ അവർ നന്നാക്കിയെടുത്ത് കല്യാണം കഴിക്കാനായിരുന്നു ആ വഴിക്ക് നോക്കിയാൽ മതിയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന വ്യക്തികളാണ് ഈ വി ഡി സതീശൻ. അയാളുടെ കൂടെ നിന്ന ആളാണ് രമേശ്, ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ എന്തുകൊണ്ട് പിതൃതുല്യനായ അയാൾ, അയാൾക്ക് ഭയങ്കര വിഷമമായിരുന്നു പാർട്ടിയിൽ നിന്ന് മാറ്റിയപ്പം, ആ ആള് എന്തുകൊണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നേരത്തെ വിളിച്ച് സംസാരിച്ച് സെറ്റിൽ ചെയ്ത് അയാളെ നേർവഴിക്ക് നട നയിച്ച് അയാൾ വഴി ഒരു സ്ത്രീ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ എന്തുകൊണ്ട് കല്യാണം കഴിപ്പിച്ചില്ല എന്ന ചോദ്യത്തിന് വി ഡി സതീശൻ രാഷ്ട്രീയക്കാരന് പിതൃതുല്യന് മറുപടിയില്ല ഇതുവരെ. അട്ടഹസിച്ചിട്ട് കാര്യമൊന്നുമില്ല, വാദിച്ച് കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഓലപ്പടക്കമും ബോംബും കൊണ്ടൊക്കെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ജനകീയ മുഖ്യമന്ത്രിയെ മൂലക്കിരുത്തുവാൻ വേണ്ടി പണ്ട് പണിഞ്ഞ ഒരുത്തനുണ്ടല്ലോ, ഒരാളുണ്ടല്ലോ, ആദർശധീരൻ, അയാളെവിടെ? അലുമിനിയം പട്ടേലെന്നും മദാമയെന്നും ഒക്കെ പറഞ്ഞ് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൽ അച്ഛൻ വളർത്തിയെടുത്ത് കോൺഗ്രസിലൂടെ ആവുന്നതിനപ്പുറവും സമ്പാദ്യവും സ്ഥാനമാനങ്ങളും ഉണ്ടാക്കി കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കി ചോ കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി നിന്ന് ഡി ഐ സി ഉണ്ടാക്കി ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച കെ മുരളീധരന് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇവരുടെയൊക്കെ പ്രവർത്തികൾ ആലോചിച്ച് നോക്കണം. ഈ ഡി ഐ സിയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് കേരളത്തിലെ മുഴുവൻ ഡി ഐ സിയുടെ മണ്ഡലം പ്രസിഡന്റ്മാരിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപ വീതം പിരിവെടുത്ത് തിരുവനന്തപുരത്ത് നമ്മുടെ പി എം ജിയിൽ ഒരു കെട്ടിടം മേടിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആസ്ഥാനമായിട്ട്. അത് ആരുടെ പേരിലാണ് മേടിച്ചിരിക്കുന്നത്? അങ്ങനെ ഇവരുടെ എല്ലാം കൈകളുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരൊന്നും ശുദ്ധമല്ല. പിന്നെ മറ്റൊരു സംഭവം, ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞ സമയത്ത് ഈ സാറന്മാരാരും തന്നെ വന്നില്ല ഇതിന് എതിർക്കാൻ വേണ്ടി. ഈ പിന്നെ മുതുക്കന്മാരായ കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതിനോടൊപ്പം ചാണ്ടി ഉമ്മൻ എന്ന് വെച്ചാൽ എതിർക്കുന്നവരെ ഒക്കെയാണ് അവർക്ക് ഇഷ്ടമല്ലാത്തത്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതുപോലെ പണി കിട്ടാൻ പോകുന്നൊരു പയ്യനുണ്ട് പത്തനംതിട്ട ജില്ലയിൽ, വിജയ് ഇന്ദുചൂഡൻ. പണ്ട് കെ എസ് യുവിൻ്റെ നേതാവായിരുന്ന ഇന്ദുചൂഡൻ വളരെ ഹൈറ്റുള്ള ആളാണ്. അദ്ദേഹത്തെ അറിയാവുന്ന, എനിക്കൊന്ന് എട്ടടിയിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം പോലീസുകാരുടെ സമരം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് അടിച്ചു അടിച്ച് ജീവിതകാലം സ്പൈനൽ കോഡ് കംപ്ലൈൻ്റായി ജീവിതകാലം മൊത്തം അത് അനുഭവിച്ചു കിടന്ന മനുഷ്യൻ ഒരു രൂപയുടെ പ്രയോജനം ഈ പാർട്ടിക്കാരോ ഈ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ചെയ്തില്ല എന്നുള്ള ഭരണം വന്നപ്പോഴൊന്നും തന്നെ അയാളെ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറാക്കുമെന്ന് പറഞ്ഞ് എന്നോട് ഇന്ത്യയുടെ ചേട്ടൻ പറഞ്ഞു എന്നെ അടുത്ത പ്രാവശ്യം ദേവസ്വം ബോർഡിൻ്റെ മെമ്പറാക്കുമെന്ന്. ഒരു മെമ്പർ പോയിട്ട് അതിൻ്റെ അരിയത്ത് പോലും ആക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് വിജയ് ഇന്ദുചൂഡൻ. ആ വിജയ് ഇന്ദുചൂഡൻ പരസ്യമായി നേതാക്കന്മാരുടെ മക്കളാരെങ്കിലും ജയിലിൽ കിടന്നിട്ടുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ എത്ര പേരുടെ മക്കൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഇവരുടെ കണ്ണിലെ കരടായിട്ടുണ്ട്. അടുത്ത ലക്ഷ്യം അവനായിരിക്കാം വളർന്നു വരുന്ന കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവ നേതാക്കളെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടിയല്ല ഇവന്മാരാരും ഇരിക്കുന്നത്. ഇവരുടെ എല്ലാം തന്നെ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ അങ്ങേയറ്റത്തെ മകുട ഉദാഹരണങ്ങളാണ് നിങ്ങൾ ഈ ഇംഗ്ലീഷ് വിളിച്ചു നടക്കുന്ന നേതാക്കന്മാരെന്ന് ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മൈലേജ് കൂട്ടുന്ന ഒരു രീതിയിലേക്കാണ് ഈ കേസ് പോകത്തുള്ളൂ എന്നാണ് നിയമം അറിയാവുന്ന, നിയമത്തെപ്പറ്റി നല്ല അപഗ്രഥനം ഉള്ള പലരും പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഈ എറിഞ്ഞുകൊടുത്ത കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആള് ഒരു പ്രത്യേക ജാതി മത ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ടാണ് നമ്മുടെ പിന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഒന്നും തന്നെ അയാളെ വിമർശിച്ചുകൊണ്ട് പറ വരുന്നത്. ഇവരിൽ എനിക്ക് ഇത്രയേ ഇവരോട് ചോദിക്കാനുള്ളൂ, ഈ മൂന്ന് രാഷ്ട്രീയ കക്ഷികളിലും ഇതിനേക്കാൾ മോശമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരല്ലേ ഉള്ളത് എന്നൊരു ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത്. ഇന്നലെ കേരളത്തിലെ തന്നെ വലിയൊരു അനാഥാലയത്തിൻ്റെ വാർഷികാഘോഷങ്ങൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യാൻ സണ്ണി ജോസഫും മുഖ്യമന്ത്രി അടുത്തിരിക്കുന്നു. അവിടേക്ക് മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിലേക്ക് വരുന്നത് ഒരു സ്ത്രീ തന്നെ ബലാത്സംഗത്തിന് ഇരയാക്കി എന്ന് പറയുന്ന കേസിലെ പ്രതി, ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത കേസിലെ പ്രതി മുഖ്യമന്ത്രിയുടെ കൂടെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ് മലയാള മനോരമ തുറന്നു നോക്കിയപ്പോൾ ഞാനിന്ന് കണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ചോദിക്കാനുള്ളതും പറയാനുള്ളതൊക്കെ സത്യത്തിൽ നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചോദിക്കാം. പക്ഷെ ഒന്നേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം ശരിയോ തെറ്റോ എന്നല്ല എൻ്റെ ചോദ്യം. ഒരേ നീതി, ഇരട്ട നീതി ആർക്കും ഉണ്ടാവാൻ പാടില്ല. പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കണം, പരാതി ഇല്ലെങ്കിൽ പരാതിക്കാരെ തേടിപ്പിടിച്ച് കേസെടുക്കാൻ പോവുകയാണെങ്കിൽ നിരവധി പരാതികൾ ഉള്ള ആൾക്കാരെ മുമ്പോട്ട് തരുവാൻ ഞാൻ തയ്യാറാണ്. ഈ വിഷയത്തിലല്ല, മറ്റു പല വിഷയങ്ങളും അവരുടേതായ സ്വകാര്യം. അതല്ല, നിങ്ങൾ ഈ ഗർഭത്തിൻ്റെയും ഇത്തരം സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ കേസെടുക്കത്തുള്ളെങ്കിൽ അത് നമുക്ക് തേടിയെടുത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതരാം. ആര് കേസെടുക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ചുരുങ്ങിയ പക്ഷം ഒരു റിനിയോ അല്ലെങ്കിൽ ഹണി ഭാസ്കറോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ അവതാരക എന്ന രീതിയിൽ അദൃശ്യമായി നിൽക്കുന്ന വ്യക്തിയോ പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ കേസെടുക്കത്തുള്ളൂ. അല്ലാതെ ആര് പറഞ്ഞാലും നിങ്ങൾ കേസെടുക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു കൊട്ടേഷൻ റേപ്പിൽ പ്രതിയായ ഒരു പെൺകുട്ടി നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് നമ്മൾ മറുപടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സ്പെഷ്യൽ അന്വേഷണത്തിന് വേണ്ടി എസ് ഐ ടി രൂപീകരിക്കും. എന്തിനാണെന്ന് ഓർക്കണം, ഒരു കൂട്ടക്കൊലപാതകത്തെ പറ്റി അന്വേഷിക്കാനല്ല, നവീൻ ബാബുവിൻ്റെ മരണത്തെപ്പറ്റി അന്വേഷിക്കാനല്ല, തിരുവനന്തപുരത്ത് മരിച്ച ശ്രീജയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കാനല്ല. എസ് ഐ ടി രൂപീകരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ ആർക്കൊക്കെ അശ്ലീല സന്ദേശം അയച്ചു, ആരെയൊക്കെ ഗർഭവതിയാക്കി, എത്ര പേരുടെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു. ഇതൊക്കെ കേൾക്കാനും രാത്രികാലങ്ങളിൽ അയാളോടൊപ്പം സല്ലപിച്ച, അയാൾ മാത്രമല്ല ഇപ്പുറത്തും സല്ലപിച്ചല്ലോ, നമ്മുടെ ഇപ്പുറത്ത് സല്ലപിച്ചതും ഒക്കെ അടുത്ത ദിവസങ്ങളിൽ പോലീസിൻ്റെ ഗ്രൂപ്പിൽ നിന്നോ മറ്റെവിടെ നിന്നൊക്കെ ചോർന്ന് കിട്ടും. അങ്ങനെ ചോർന്ന് കിട്ടിയ വഴിയിൽ പണ്ട് കണ്ടതിൻ്റെ പേരിൽ സരിതയുടെ സെക്സ് വീഡിയോ കണ്ടതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ കേസെടുത്തു. പക്ഷേ അത് അഭിനയിച്ച സരിതയ്ക്കെതിരെ കേസെടുത്തില്ല എന്നുള്ളത് പോലെ തന്നെ ഭാവിയിൽ ഇതൊക്കെ കാണാൻ വേണ്ടി ചെറുപ്പക്കാർക്ക് ഇങ്ങനെ കാത്തിരിക്കാം. എത്രമാത്രം ഈ കാര്യം കൊണ്ട് നടക്കാൻ പോകുന്നുള്ളൂ എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റിയ പണിയല്ല ഈ കോൺഗ്രസിലെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.